ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ എങ്ങനെ പറ്റും എന്നുള്ളതിലേക്ക് ഞാൻ കടന്നവരാൻ ഇമാം നസായ അവിടുത്തെ സുനുകൾക്ക് ഒരു ഹദീസ് പറയുന്നുണ്ട് ഒരിക്കൽ അള്ളാഹുബ് ഞങ്ങളോട് ഒരു പ്രഭാഷണം നടത്തി മഹാന്മാരായ സുഹേബികൾ പറയാം ആ പ്രഭാഷണത്തിൽ തുടക്കത്തിൽ തന്നെ മൂന്ന് വട്ടം റസൂലങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് മൂന്ന് വട്ടം ആണയിട്ട് സത്യം ചെയ്തു പറഞ്ഞു വല്ലതീ മൂന്ന് വട്ടം അള്ളാഹുവാണ് സത്യം അള്ളാഹുവാണ് സത്യം പിന്നെ തല കുമ്പിട്ട് വെച്ചിട്ട് അള്ളാഹുവാണ് സത്യം എന്ന് മൂന്ന് വട്ടം പറഞ്ഞിട്ട് തല കുനിച്ചു പിടിച്ചങ്ങ് കരയാ തുടങ്ങി അല്ലാന്റെ റസൂല് കരഞ്ഞാ മതി എന്തിനെന്ന് സുന്നത്തല്ലേ ഞങ്ങളും അത് കണ്ടങ്ങ് വാവിട്ട് കരയാൻ തുടങ്ങി തുടങ്ങിപ്പൂമാന്റെ ചുണ്ടുകൾ വിതുമ്പുന്നത് കണ്ടാൽ ഞങ്ങളുടെ മനസ്സുകൾക്ക് പിടിച്ചു നിൽക്കാവതല്ല ആ ചുണ്ട് വിതുമ്പുന്നത് കണ്ടാൽ ഞങ്ങളുടെ ചുണ്ടു വിതുമ്പിപ്പോകുമേ പ്രവാചക പ്രേമത്തിൻ്റെ പ്രഫുല്ലമായ ആ അടയാളബാ ജീവിതം അവർ അങ്ങ് കരയാൻ തുടങ്ങി അള്ളാന്റെ ഹബീബ് തലകുനിച്ച് പിടിച്ച് കരയുന്നു എന്തിനാ സത്യം ചെയ്തത് ആർക്കും അറിയില്ല പിന്നെ തല ഉയർത്തി മുഖത്തിൽ ഒരു ഒരു സന്തോഷം വന്നു വലിയ മഴ പെയ്ത ശേഷം ഒരു വെയിൽ പുഞ്ചിരിക്കുന്ന പോലെ മുഹമ്മദ് മുഖത്തൊരു ചിരിവിടർന്നു فكانت أحب إلينا من حمر من حمر نعمي ثم قال ما من عبد يصلى يصلي الصلاة الصلوات الخمسة ويصوم رمضان ويخرج ويخرج الزكاة ويجتنب الكبائر السبع إلا فتحت له أبواب الجنة وقيل له ودخل بالسلام എന്തിനാണ് ചിരിച്ചതും സന്തോഷിച്ചതും അറിയോ ഒരു നിമിഷം ആലോചിച്ചു എങ്ങനെയാ ഒന്ന് സ്വർഗത്തിലേക്ക് എത്താ സ്വർഗത്തിലെത്തുന്നത് എങ്ങനെയാന്ന് ഒരു നിമിഷം ആലോചിച്ചുപോയതാണോ നമ്മള് അല്ലാഹുവേ എങ്ങനെയാ നിന്റെ സ്വർഗത്തിലേക്ക് എത്താ എന്നത് ഒരു നിമിഷം ആലോചിച്ചതിന്റെ പേരിൽ കരഞ്ഞു പോയതാണ് മൂന്ന് വട്ടം സത്യം ചെയ്തല്ലോ എന്ത് പറയാനാണെന്നറിയോ അഞ്ചത്ത് കൃത്യമായി നിസ്കരിച്ചു അതിന്റെ ആദ്യ സമയത്തിൽ തന്നെ പരിശുദ്ധരമതാൻ ആരോഗ്യമനുസരിച്ചു കൊണ്ട് നോമ്പെടുത്തു അതിൽ വീഴ്ചകളില്ലാതെ നോമ്പ് പിടിച്ചാൽ നോമ്പുകൊണ്ട് പാടില്ലാത്തതൊന്നും ചെയ്യാതെയും ചെയ്യേണ്ടതൊക്കെ ചെയ്തും നോമ്പെടുത്തു അതുപോലെ തന്നെ സക്കാത്ത് കൃത്യമായി ചെയ്തു ഇതിന്റെ പുറമേ ഒരു വൻപാപവും അവൻ ചെയ്തിട്ടില്ല ഹറാമും ചെയ്തിട്ടില്ല സ്വർഗത്തിൻറെ എട്ട് കവാടവും അവന്റെ മുന്നിൽ മലർക്കേ തുറക്കുമെന്ന സന്തോഷം പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു നബിയേ മുഹമ്മദ് മുസ്തഫ മുസ്തഫുവേ അങ്ങനെ നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാഹുവേ അങ്ങനെ ചെയ്യാ നീ ഞങ്ങളെ സഹായിക്കണേ

ലാ യസ്അലുല്ലാഹു ഉബ്ദുഹു സയ്യിന്ന ഹബ്ബ ഇലൈഹി മിൻ അൻ യസ്അലൽ അഫിയ നമ്മൾക്ക് ദുആ ചെയ്യാൻ പിശുക്കുള്ളവരാ നേരം പുലർന്ന് എത്ര നേരം കൊണ്ട് നമ്മൾ എത്ര വട്ടം ദുആ ചെയ്യൂ എത്ര ചെയ്യുന്നു അത്രേ ചെയ്യണം ഹംദ് പറഞ്ഞു കൊണ്ട് തുടങ്ങണം സ്വലാത്ത് കൊണ്ട് തുടങ്ങണം മുഅ്മിനീങ്ങൾക്ക് പൊറുക്കാൻ തേടണം അല്ലാഹുഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അതക്ക ദുആ ഇര വേണം റബ്ബി റഹംഹും കമാ ഞാൻ ആരുടെയൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ ോ വേദനിച്ചിട്ടുണ്ടോ അവർക്ക് നീ പൊറുക്കണേ എന്ന് ആത്മാർത്ഥമായി പറയണം ഹബീബിന്റെ പേരിൽ സ്വലാത്ത് വേണം പിന്നെ അതിന്റെ കൂടെ ആ ദ്വായും വേണം ഇതൊക്കെ ചെയ്താൽ ആ സ്വീകരിക്കും ഈ പറഞ്ഞൊന്നും മറക്കരുതല്ലോ ഹംദ് ആത്തിഹിം ആത്തി മുഹമ്മദിനൽ ആത്തി മുഹമ്മദിൽ എന്ന് തുടങ്ങുന്ന ഭാഗം അള്ളാഹു മുഖലിൽ അത് വേണം മാതാപിതാക്കൾക്ക് വേണം അതൊക്കെ ഉണ്ടാവണം അത് കഴിഞ്ഞിട്ട് പച്ചമലയാളത്തിൽ ചോദിച്ചോളൂ എത്ര ചോദിക്കുന്നുവോ അത്രയും നീ അടുത്തു എന്ന് സിയു റസുലി നമ്മുടെ മുന്നിൽ എട്ട് കവാടവും അടച്ചിരിക്കാ ഹറാമ ചെയ്യാതെ അമല് ചെയ്താൽ പതുക്കെ തുറന്നത് ഒന്നുകൂടി തുറന്നു തുറന്നതാണ് എട്ട് കവാടം ധ ഇങ്ങനെ ചെയ്ത് തുടങ്ങി തുടങ്ങി പിന്നെ എപ്പോഴും ധക്കടക്ക് ധ

അള്ളാഹുവേ ഞങ്ങളോട് കരുണ ചെയ്യണേ അല്ല നിന്റെ സ്നേഹം ഞങ്ങളോട് റബ്ബേ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ഒരു രോഗവും കൊണ്ട് നീ പരീക്ഷിക്കല്ലേ അല്ലാ അള്ളാന്റെ കബീബ് പറയാ ഇടക്കിടക്കങ്ങനെ ദയ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ ദായ ചെയ്യാൻ ഞാൻ നിങ്ങളോട് പ്രത്യേകം ഒരു കാര്യമേൽപ്പിക്കട്ടെ എന്ന് സിയുദുരാഹി അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഏത് കേൾക്കാനാണെന്നറിയുമോ ഏറ്റവും ഏറ്റവും ഇഷ്ടം അടിമിയ നടക്കുന്നത് കാണാൻ അള്ളാഹുവിന് ഇഷ്ടം എന്ന് അതുകൊണ്ട് നിങ്ങൾ ആഫിയത്ത് ചോദിച്ചോളൂ ആഫിയത്ത് ആഫിയത്ത് ഇടക്കിടക്ക് ചോദിക്കാം എന്ന് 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 പറഞ്ഞാൽ അർത്ഥം അറിയോ നമ്മൾ നമ്മൾ ആകെ മുമ്പും അത് ചില ചില സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി പോകുന്ന അർത്ഥങ്ങളാണ് ആഫിയത്ത് എന്ന് പറഞ്ഞാൽ ആരോഗ്യം നല്ലോട്ടെ സിഹത്താണ് ആരോഗ്യം അറബി ഭാഷയുടെ ആയിട്ടുള്ള മീനിങ് പറയട്ടെ സിഹത്താണ് ആരോഗ്യം സെക് മറിലിന്റെ ഇപ്പുറത്ത് ഓപ്പോസിറ്റ് വരുന്നതാണ് രോഗത്തിന്റെ ഇപ്പുറത്താണ് സിഹത്ത് വരാ ആഫിയത്ത് എന്ന് പറഞ്ഞ കടബാധ്യത ഇല്ലാത്ത അവസ്ഥ മക്കള് സ്വാനിഹീയങ്ങളാകുന്ന അവസ്ഥ കുടുംബത്തിൽ സമാധാനമുള്ള അവസ്ഥ ഈ ദുനിയാവിൽ നമുക്ക് കിട്ടുന്ന എല്ലാ സന്തോഷത്തിനും ഒറ്റവാക്കിൽ പറയുന്ന പേരാണ് ആഫിയത്ത് മയ്യത്തിന് വേണ്ടിട്ട് ദ്വാരക്കും എന്താ എന്താഫിയത്തിന് ദ്വാരക്കാം മയ്യത്തിന് ഇപ്പൊ കാലിന്റെ മുട്ടുമൊക്കെ വേദന അവിടെ ഖബറിന്റെ അർത്ഥം നെഞ്ചോദനൊന്നുമില്ലല്ലോ അള്ളാഹുഹു പിന്നെന്താ എന്താ ഈ ദുനിയാവ് അവസാനിക്കുന്നതിന് മുമ്പ് മരിച്ചിട്ട് ഖബർ കിടന്നാലും വേണ്ടില്ല ജീവിച്ച് ഭൂമിയുടെ മുകളിൽ ഇങ്ങനെ കസേര പുറത്തിരുന്നതിന് വേണ്ടിയില്ല ഒരു ഭാഗം മാത്രമാണ് രോഗം ഇല്ലാത്ത അവസ്ഥ ആരോഗ്യം പക്ഷേ ഈ ഭൂമിയിൽ കിട്ടുന്ന എല്ലാ സന്തോഷത്തിനും ഒറ്റമാക്കൽ പറയുന്ന വാക്കാണെന്ത് അങ്ങനെ എല്ലാം നമുക്ക് കിട്ടണം എന്നതാ അള്ളാന്റെ ആഗ്രഹം എന്ന് മുഹമ്മദ് നബി അത് അള്ളാഹോട് ചോദിക്കും ചോദിച്ചാൽ അള്ളാഹു തരും ഒരാൾ കൂടുതൽ ദുആ ചെയ്യുന്ന പ്രകൃതമാണെങ്കിൽ അത് അല്ല പ്രകൃതമുണ്ടോ അത് അല്ലാഹു ചെയ്ത ഒരു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി നിങ്ങൾ ദുആ ചെയ്തോളൂ അല്ലാഹുവോട് ആഫിയത്ത് ചോദിച്ചോളൂ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി അങ്ങനെ കൂടുതൽ ചെയ്യുന്നവന്റെ മുന്നിലേക്ക് അവനേക്ക് മെല്ലെ മെല്ലെ തുറന്നു കൊണ്ടിരിക്കുന്നു എന്ന് മെല്ലെ തുറക്കാ നീ ഇങ്ങനെ കൂട്ടിയാൽ ഒരു ദിവസം എത്ര വക്കത്താ അഞ്ച് അഞ്ച് നിർബന്ധാണ് നിർബന്ധമാണ് അഞ്ചിൽ കുറയാൻ പാടില്ല നിസ്കാരം ഫറുദ് അഞ്ച് വക്കത്തിനപ്പുറം ആറാമത് ഒരു വക്കത്ത് ഫറത് ഇല്ല പക്ഷെ ദ്വയതിനപ്പുറം എപ്പോഴുമുണ്ട് അകത്ത് പോലും നമ്മൾ ഒരു നടത്തിയത് പതിനേഴ് എന്നതിന്റെ അർത്ഥം തന്നെ

അതിനപ്പുറത്തേക്കും സുബ്ഹാന റബ്ബിയൽ അസീം ബിഹംദിഹി ഒരു ദുആയാണ് തസ്ബീഹാണ് അതിനപ്പുറത്തേക്കും റബ്ബനാ ലക്കൽ ഹംദും തുടങ്ങുന്ന ദുആയാണ് സുജൂദ് ദുആയാണ് അവസാന മത്തഹിയാത്തിലേക്ക് വരുമ്പോൾ അല്ലാഹു മഗ്ഫിളി മാ ഖദ്ദംതു വമാ ഖർതു വമാ അസ്റർതു ദുആയാണ് ദുആയാണ് അലൈക്കും <mile> ും നിസ്കാരം മുഴുവനും കൂടുതൽ ദുആ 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 തന്നെ വർദ്ധിപ്പിക്കണം എന്നതാ നമ്മുടെ സിലബസ് അതാണ് ഇസ്ലാം സയ്യിദുനാ റസൂലുള്ളാഹി ദുആ വർദ്ധിക്കും തോറും സ്വർഗത്തിന്റെ കവാട നിന്റെ മുന്നിൽ ഇങ്ങനെ തുറന്നു തുറന്നു വരുന്നു വന്നുകൊണ്ടേയിരിക്കുന്നു തുറക്കണം തുറപ്പിക്കണം നൽകട്ടെ എട്ടും പതുക്കെ പതുക്കെ ഇങ്ങനെ നിന്റെ നേരെ തുറന്നു തുറന്ന് അങ്ങനെയാണല്ലോ ഒരു ചക്ക വെട്ടി കൊണ്ടുവന്ന് പഴുപ്പിക്കാൻ വെച്ച വെക്കുമ്പോ തന്നെ പതുക്കെ ഒരു സൈഡിൽ നിന്ന് പഴുത്ത് പഴുത്ത് തൊടും അങ്ങനെയാണ് പതുക്കെ പതുക്കെ തുറക്കണം ഇന്ന് മുതൽ തുറക്കാനുള്ള പണി നോക്കണം അപ്പൊ ധന വർദ്ധിപ്പിക്കണം ഹറാമുകൾ ഒഴിവാക്കി അമലി ചെയ്യും രണ്ട് കാര്യം ഇനി കേട്ടോളൂ മൂന്നാമത് അത് സ്ത്രീകൾക്ക് സ്പെഷ്യൽ സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ പോകുന്ന ഇനി പറയാൻ പോലെ പുരുഷന്മാർക്ക് അങ്ങനെ പറഞ്ഞ നാല് കാര്യം എപ്പോഴും ആ നാല് കാര്യം കൊണ്ട് പെണ്ണിന് സ്വർഗം ഭൂപക്തി കൃതി എല്ലാം കൊണ്ട് പോകുന്ന പോലെ പോവാൻ നമ്മുടെ ഉമ്മാക്ക് കഴിയും നമ്മുടെ ഭാര്യക്ക് കഴിയും നമ്മുടെ പെങ്ങൾക്ക് കഴിയും നമ്മുടെ ഇത്താത്ത കഴിയും നമ്മുടെ മകൾക്ക് കഴിയും നമുക്ക് കഴിയൂല നാലായിരം ചെയ്താലും അവര് പോകുന്ന പോലെ പോവാൻ നമുക്ക് പറ്റൂല പെണ്ണിനെ രണ്ടിൽ കർക്കശം ഒന്നാമത്തേതാ മറു അതിന്നൽ മറു സ്വത്ത് ഹംസഹ അഞ്ചു വകത്ത് നിസ്കാരം വിട്ടുവീഴ്ചയുണ്ട് മാസത്തിൽ അഞ്ചോ ആറോ ദിവസം അവള് നിസ്കരിക്കേണ്ട നിസ്കരിച്ച ഹെറാമാണ് കഥാ വിട്ടിലെ ഹറാമാണ് വേണ്ടേ വേണ്ട വിട്ടുവീഴ്ചണ്ട് രണ്ടാമത് പറഞ്ഞു നോമ്പ് പിടിക്കുന്ന കാര്യം റമദാനിൽ അവള് ചെയ്യാറുണ്ട് ഇതൊക്കെ രണ്ടും ഈ രണ്ട് കാര്യങ്ങൾ പെണ്ണുങ്ങൾ ചെയ്യാറുള്ളതാ നോമ്പിലും വിട്ടുവീഴ്ച ഉണ്ട് കാരണം നോമ്പ് നിസ്കാരം അള്ളാഹുമായി ബന്ധപ്പെട്ടതാ വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ അടുത്ത കൊല്ലം റമദാൻ വരുന്നതിന് മുമ്പായിട്ട് ഒരു കൊല്ലത്തിനുള്ളിൽ അഞ്ചോ ആറോ കല വീട്ടിയാൽ മതി അവർക്ക് പിരീഡുള്ള സമയത്ത് മുമ്പും വേണ്ട നിസ്കാരം വേണ്ട രണ്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞു രണ്ടിലും കൊടുത്തു അപ്പൊ ഇനി പറയാനുള്ളതിൽ എത്ര കർശനമായി സൗന്ദര്യ പ്രദർശനം എന്റെ ശരീരം കൊണ്ടില്ല അങ്ങനെ പെണ്ണ് തീരുമാനിക്കുന്നതിനെല്ലോ കിട്ടും അള്ളാഹുവിന്റെ കബീബ് പറഞ്ഞു പെണ്ണവളുടെ സൗന്ദര്യം സൂക്ഷിച്ചാൽ വിധേയത്വം കാണിച്ചാൽ അവൻ പറഞ്ഞു ചെയ്ത് അനുസരിക്കുന്ന പോലെയല്ല പറഞ്ഞാൽ അവൾ അവൾ ചെയ്യേണ്ടത് അവൻ പറയാൻ നിൽക്കണ്ട പറയാതെയും ചെയ്യാം അങ്ങനെയുള്ള വിധേയത്വം ഇക്ക വരുമ്പോ ഇക്ക വരുമ്പോൾ ഇങ്ങനെയുള്ള ഇക്ക വരുമ്പോ തന്നെ ആവശ്യപ്പെടാൻ സാധ്യത അതെല്ലാ ദിവസവും പറയണ്ട ഇക്ക വരുമ്പോൾ അങ്ങനെ ഇക്കാക്ക അങ്ങനെ ഓരോന്ന് ഭർത്താവ് പറഞ്ഞു ചെയ്യുന്നതും പറഞ്ഞാലേ ചെയ്യൂ എന്നല്ല പറഞ്ഞു ചെയ്യുന്നത് പറയാതെയും ചെയ്യാൻ ഒരു പെണ്ണിന്റെ വിധേയത്തെ ബോധം ഈ നാലുണ്ടെങ്കിൽ പെണ്ണിന് സ്വർഗം ആര് പോകുന്ന പോലെ പോവാം അല്ലാന്റെ ഹബീബ് പറഞ്ഞു അവളോട് പറയും നീ കടന്നോ അൽ കടന്നോർഗത്തിലേക്ക് നിനക്ക് ഇഷ്ടമുള്ള ഏത് കവാടത്തിലൂടെയും പോവാം അബൂബക്കർ അബൂപകൃതങ്ങള് പോയ പോലെ എന്ന സുദൊരാ ഇമാംതിൽ കാണാം ഹദീസ് നമുക്ക് മൊത്തത്തിൽ ചെയ്യാൻ പറ്റിയ ഒരാമലും കൂടി ഞാൻ പറയാം തൽക്കാലം നമുക്ക് മൊത്തത്തിൽ ചെയ്യാൻ പറ്റിയ ഒരാമല് ഒതു ചെയ്യുമ്പോൾ ചെറുപാപങ്ങൾ പൊഴിഞ്ഞു പോകും അല്ലേ ഒതു ചെയ്യുമ്പോ ഒതു നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ ഒന്നും ചെയ്യുമ്പോൾ അതിന്റെ ഹക്കുകളൊക്കെ നിർവഹിച്ച് പരമാവധി ബാത്റൂമിൽ ഒന്നും കൊടുക്കാതിരിക്കും കാരണം ദിഗ്രികൾ ചൊല്ലാൻ പറ്റൂല ബാത്റൂമിന്റെ അകത്ത് ഒതു വെള്ളം തഹൂറാണോ എന്ന് എന്നതേ ഉള്ളൂ അത് വെള്ളം ഒലിക്കേണ്ട സ്ഥലത്ത് ഒലിച്ചോ നീങ്ങിത്ത് വെച്ചോ നീങ്ങിത്ത് കൽബിലാ ഉള്ളു ഇതൊക്കെ കൊണ്ട് ഒലു ബാത്റൂമിൽ ഒന്ന് പരിഗണിക്കുമെങ്കിലും ആ ഉളു കൊണ്ട് നിസ്കാരത്തിൽ ഹുഷുൾ ഉണ്ടാവില്ല കാരണം നിസ്കാരത്തിന്റെ ഹുഷുൾ വിനെ പറയുന്നതിന് തൊട്ടു മുമ്പ് ഒലു ഇന്റെ പൂർത്തീകരണ പറഞ്ഞത് സീയുനാ റസുൽഹി ത്രിമുദിയുടെ ജാമ്യയിലും അബൂദാബുദി മാമിന്റെ സുനിലും ഒക്കെ നിസ്കാരത്തിന്റെ ഹുഷുൾ ഹൃദയഭക്തി പറയുന്നതിന് മുമ്പ് ഒലുവിന്റെ പരിപൂർണതയെ പറയുന്നു ഒലു പരിപൂർണമാകുന്നത് ഒരിക്കലും ബാത്റൂമിൽ നടക്കുന്ന പരിപാടിയുണ്ട് കാരണം ബാത്റൂമിൽ ഒലുവിന്റെ പറയാൻ പാടില്ല ഒലു പൂർണ്ണമാകണം പൂർണ്ണമാകണം അപ്പോൾ പാപങ്ങൾ പൊഴിഞ്ഞു വീഴും അതോടൊപ്പം അതൊരു വിഭാഗത്താണ് ഒലു എന്താണ് ഒരു വിഭാഗത്തിന് വേണ്ടിയുള്ള മറ്റൊരു വിഭാഗത്താണ് കൂലി കിട്ടേ പൊതു ഒരു വിഭാഗത്താണ് മറ്റൊരു വിവാദത്തിന് നിർബന്ധമായും വേണ്ടി വരുന്ന വേറെ ഒരു വിഭാഗത്താണ് ശുദ്ധിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് ഖുർആൻ അതായത് റബ്ബിന് ഇഷ്ടമുള്ള ഒരാളായി തീരുകയാണ് തിബിലക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ആകാശത്തേക്ക് കണ്ണുയർത്തണം ആകാശം കാണണമെന്നില്ല കൈ ഉയർത്തണം കണ്ണില്ലാത്തവർക്കും ഇത് ബാധകമാണെന്നിട്ട് തേടണം ഒരു ഉണ്ട് هذه دعاء تدقوا لي دعاء تذنيقول صحيح مسلم ان عقبه بن عامر قال رسول الله قال رسول الله ما منكم من الله يتولى يتولى فيبلغ فيسبغ الوضوء ثم يقول പരിപൂർണമായും തിരിഞ്ഞു നിന്ന് ആകാശത്തേക്ക് കണ്ണുകളും കരങ്ങളും ഉയർത്തി എന്നിട്ട് അവൻ ദുഹദു എന്ന് തുടങ്ങുന്നതുപൂർണ്ണമായിട്ടും ശേഷമുള്ളതു وضوء إِنَّ ملا دعاء اللهم <سؤال> اجعلني من التوابين <سؤال> و من المتطهرين و من عبادك الصالحين وضوء إِنَّ ملا دعاء അത് പതിവൂണ്ടിയെങ്കിൽ പോകുന്ന പോലെ സ്വർഗത്തിൽ പോവാൻ ശേഷമുള്ള ദുഴ കൊണ്ട് പറ്റുമെന്ന് ാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ ശിഫയാക്കണേ അല്ലാ അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ തമ്പുരാനെ ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേല്ലോ സ്നേഹിക്കുന്നവരെ നീ പരിശുദ്ധ ഞങ്ങൾക്ക് അനുകൂലമാക്കണേല്ലോ ഞങ്ങളുടെ എഴലിൽ പറക്കത്ത് നൽകണേയല്ലോ ലാഹുവേ റബ്ബേ ഞങ്ങളുടെ ആയുസ്സിൽ പറക്കത്ത് നൽകണയല്ലോ ഒരുപാട് പേര് ദുഷാവസിയെ തേൽപ്പിച്ചിട്ടുണ്ട് റബ്ബേ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേല്ലോ ഈ സദസ്സിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും ഹരാനായ മുറാത് ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ പ്രത്യേകിച്ച് ഇന്നലെ മരിച്ചുപോയ ഉമ്മ അടക്കമുള്ള ഒരുപാട് സഹോദരിമാർ സഹോദരങ്ങൾ റബ്ബേ ഖബർ ഞങ്ങളുടെ പൊന്നുമക്കളെ കൊണ്ട് ഞങ്ങളുടെ കണ്ണിന് കുളിർമയേകണേയല്ല അല്ലാഹുവേ റബ്ബെ ഞങ്ങളുടെ നോമ്പുതറകൾ നീ കപൂലാക്കണേല്ല ോകാവസാനം വരെ ഞങ്ങളുടെ രാജ്യത്തിന്റെ മതസ്വാതന്ത്ര്യം നീ നിലനിർത്തണേയല്ല മക്കളുടെ പഠനത്തിൽ ബറക്കത്ത് നൽകുകയല്ല തൊഴിൽ തേടുന്ന മക്കൾക്ക് അർഹമായ ജോലി കൊടുക്കണേല്ല അള്ളാഹുവേ ഒരുപാട് ദൂരദിക്കുകളിൽ നിന്നും ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വന്ന സഹോദരങ്ങൾ സഹോദരിമാർ അള്ളാഹുവേ ഈ കൂടിയിരുന്ന കൂടിയിരുന്നാമീൻ പറയുന്നവർ എന്തെല്ലാം മുറാദുകൾ മനസ്സിലുണ്ടോ നീ സഫലമാക്കണേല്ലോ ഞങ്ങളുടെ മഹലിൽ അഭിവൃദ്ധി നൽകണേല്ലോ ഞങ്ങളുടെ പ്രവാസികൾ അനുഗ്രഹിക്കണുമാർക്ക് അള്ളാഹുവേ സുഭിക്ഷമായ ഭക്ഷണം വാങ്ങിക്കഴിക്കാൻ ഞങ്ങൾക്ക് യോഗ്യതയില്ല അല്ലാമിനെ സ്നേഹിക്കുന്നതിന്റെ പേരിൽ അയൽമിന്റെ അഹലുകാരോടുള്ള മഹബത്തിലാ ഞങ്ങൾക്കത് തരുന്നത് അല്ലാ പദവി ഞങ്ങൾക്കില്ലേൽ പോലും ഞങ്ങളോടവർ കാണിക്കുന്ന സ്നേഹപ്രകടനത്തിൽ ഞങ്ങൾ തൃപ്തരാണ് അല്ല സ്വർഗമല്ലാതെ മറ്റൊന്നും കൊടുക്കല്ലേ അല്ല അല്ലാഹുവേ പരിശുദ്ധരമതാൻ വന്നപ്പോ ഉസ്താദ്മാർക്ക് ഹതിയകൾ കൊടുത്തവർ ഞങ്ങളുടെ പള്ളിയിലും പരിസരത്തും വീട്ടുമുറ്റത്തും വന്ന് ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മുന്നിൽ കൈ നീട്ടിയവർ വെച്ചുകൊടുത്ത് സന്തോഷിപ്പിച്ചവരുണ്ട് അല്ല ചെറുതും വലുതുമായ ഹരിയകൾ കൊടുത്തവർ കൊടുത്തവർ എല്ലാവർക്കും മരണം വരെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ദീർഘായുസം നൽകണേല്ല അല്ലാഹുവേ ലോകത്തുള്ള ക്യാൻസർ രോഗികൾക്ക് നീ ക്ഷമ നൽകണേ അല്ലാഹുവേ വലിയ കൂലി നൽകണേ അല്ല അല്ലാഹുവെ ആ രോഗത്തിന്റെ മരുന്ന് കണ്ടുപിടിക്കാൻ മനുഷ്യവർഗത്തിന് നിഭാഗ്യം നൽകണേ അല്ല ഞങ്ങളൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാ അല്ല വാഹനാപകടങ്ങൾ തൊട്ടുകാക്കണേ അല്ല ആരോഗ്യപരമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് റബ്ബെ പ്രത്യേകിച്ച് ഞങ്ങളുടെ പണ്ഡിതന്മാരിൽ പലരും ആഫിയത്ത് കൊടുക്കണേ ആഫിയത്ത് കൊടുക്കണേ അല്ലാ കടങ്ങളുണ്ട് റബ്ബേ കടങ്ങളുള്ള സഹോദരന്മാർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ അള്ളാഹുവേ കടങ്ങൾ നീ തന്നതല്ലേ അല്ലാ കടങ്ങൾ വീടാറുള്ളത് നിന്റെ കയ്യിലല്ലേ അല്ല അത് നീ വിട്ടണേ അല്ല വസ്തുക്കൾ വിറ്റ് അത് വഴി പല ആവശ്യങ്ങളും നിറവേറാൻ പലരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാഹുവേ വിറ്റാനുള്ള തൗഫീഖ് നൽകണേ നൽകണേയല്ല വിറ്റാൽ നടക്കേണ്ട ആവശ്യം നീ നടത്തി കൊടുക്കണേ കൊടുക്കണേയല്ല വിറ്റ ശേഷം വിറ്റതിനേക്കാൾ ഖൈറായ മറ്റൊന്ന് വാങ്ങാൻ നീ ഭാഗ്യം നൽകണേ നൽകണേയുള്ള ദാരിദ്ര്യത്തെ തൊട്ട് കാക്കണയല്ലോ റബ്ബേ നീ ഏറ്റെടുക്കണയല്ലോ അവരുടെ പീഡനങ്ങളിൽ റബ്ബേ നീ സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ വെള്ളരി പ്രാവ് ഫലസ്തീനി മക്കളുടെ തലക്കുമുകളിൽ പറക്കണമല്ലോ ഒരാളെങ്കിലും ഞങ്ങളോട് ഏതെങ്കിലും ഒരു സങ്കടമോ വിഷമമോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ എന്റെ ആശ്വാസത്തിൽ ഞങ്ങൾ അവരെ മറന്നാലും നീ മറന്നിട്ട് ോ അല്ലാ ചേർക്കണേ തമ്പുരാനെ ചേർക്കണേ അല്ലാ അള്ളാഹുവേ ഉള്ളവനെ കേട്ടിരുന്നവരിൽ നൽകത്ത് നൽകണേല്ലേ നടുവേദന ഷുഗർ പ്രഷർ കൊളസ്ട്രോള് ശാരീരിക അസ്വസ്ഥതകൾ ബാലൻസ് പോകൽ ഇയർ ബാലൻസ് പോകൽ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒരുപാട് പേര് ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് മക്കളുടെ പഠനം എക്സാം എല്ലാം ഹൈറിലാക്കണേ ഹയറിലാക്കണേല്ല പരിശുദ്ധര വന്നിട്ട് പവിത്രതയ്ക്ക് നിരക്കാത്തത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിന്റെ മുന്നിൽ രേഖയല്ലേ നീ നിറുക്കണേ തമ്പുരാനെ അല്ലാ അല്ലാഹും പുണ്യറമാനിൽ പലരുടെയും ആണ്ട് ദിവസങ്ങളാ ഞങ്ങളിൽ നിന്നും മരിച്ച എല്ലാവരുടെയും അവർ വിശാലമാക്കണേ അല്ലോ ربنا رحمهم كما ربونا صغارا بفضل صلى الله على محمد صلى الله على محمد اللهم صل على محمد